സാർ എന്നെ പരിചയപ്പെടുത്തി. എൻ്റെ പേര് ഷൈനി എന്നാണ്. ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ശരിക്കും മനോഹരമായിട്ട് ജിത്തു സാറ് പ്രോഡക്റ്റും പ്രോജക്റ്റും നമ്മളെ പരിചയപ്പെടുത്തി. അതിനാദ്യമായി അദ്ദേഹത്തിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്നൊരു നന്ദി അറിയിക്കുക. ബേസിക്കലി ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. അതുകൂടാതെ തന്നെ ഞാനൊരു ട്രഡീഷണൽ മാർക്കറ്റിംഗിലൊരു ബിസിനസ് ചെയ്യുന്നുണ്ടായിരുന്നു, തുണിക്കടയാണ്. ആ അവസരത്തിൽ എനിക്ക് ഈ പ്രോഡക്റ്റ് പരിചയപ്പെടാനുള്ളൊരു ഭാഗ്യം കിട്ടി. വർഷങ്ങളോളം പഴക്കമുള്ളൊരു മൈഗ്രെയിൻ ആയിരുന്നു എനിക്കുള്ളത്. ശരിക്കും അലോപ്പതി, ഹോമിയോ അങ്ങനെ പല മെഡിസിനുകളും പരീക്ഷിച്ചിട്ടും എനിക്ക് ആ മൈഗ്രെയിന് പ്രോപ്പറായിട്ട് റിസൾട്ട് കിട്ടിയില്ല. അപ്പൊ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് മുന്നിലേക്ക് വന്നപ്പം ഞാൻ ശരി 8 മാസത്തോളം ഈ പ്രോഡക്റ്റ് റിജക്റ്റ് ചെയ്തു. കാരണം പുറമേ യൂസ് ചെയ്താൽ എങ്ങനെയാണ് ഈ അസുഖം മാറുമെന്നുള്ളൊരു സംശയം കൊണ്ട് തന്നെയാണ്. അവസാനം നമുക്ക് ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വ്യക്തി വന്ന് പ്രോഡക്റ്റ് തന്നപ്പോഴത്തേന് ഞാൻ യൂസ് ചെയ്ത്. ജിത്തു സാറ് പറഞ്ഞ കണക്ക് ആദ്യം കിട്ടിയത് തന്നെ നല്ല രീതിയിലുള്ളൊരു ഉറക്കമായിരുന്നു. അപ്പം അതോടുകൂടി പ്രോജക്റ്റ് ഒന്നുകൂടെ പ്രോഡക്റ്റിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. പ്രോഡക്റ്റ് ഉപയോഗിച്ച് തുടങ്ങിയപ്പം 4ഓളം മെഡിസിൻ ഞാൻ മൈഗ്രെയിന് കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് AC-യിലൊന്നും യാത്ര ചെയ്യാൻ പറ്റത്തില്ല, വൊമിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് എനിക്കുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളെല്ലാം എനിക്ക് 4ഓളം മെഡിസിൻ മാറ്റാൻ പറ്റി. ഇന്ന് പൂർണ്ണമായിട്ടും എനിക്ക് ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് മൈഗ്രെയിൻ മാറി. അതോടുകൂടി തന്നെ എൻ്റെ ഫാമിലിയിൽ ഒരുപാട് ഒരുപാട് റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൊടുത്തവർക്കെല്ലാം 100% നമുക്ക് റിസൾട്ടാണ്. ഏതൊരു വ്യക്തിക്കും നമുക്ക് ആത്മാർത്ഥമായിട്ട് അവർക്ക് 100% ഉറപ്പോടുകൂടി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമെന്ന് നമുക്ക് ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് ഓരോ വ്യക്തികൾക്ക് ഈ പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ അന്നേരം നമ്മൾ ഈ പ്രോഡക്റ്റിൻ്റെ ആധികാരികമായിട്ട് പഠിക്കുകയും ആ പ്രോജക്റ്റിനെ കുറിച്ച് പഠിക്കുകയും ചെയ്ത സമയത്താണ് ശരിക്കും കൊറോണ വന്ന ബിസിനസ്സിന് നന്നായിട്ട് പൊട്ടി നിൽക്കുന്നൊരു സമയത്താണ് ഈ പ്രോജക്റ്റ് കയ്യിൽ കിട്ടുന്നത്. അപ്പം അത് ഒരു കച്ചിത്തുരുമ്പ് കയ്യിൽ കിട്ടിയതുപോലെ നമ്മൾ കയറി നിന്ന പ്ലാറ്റ്ഫോം നല്ല വ്യക്തമായിട്ട് പഠിക്കുകയും ആ പ്രൊഫൈൽ നന്നായിട്ട് പഠിക്കുകയും ചെയ്തപ്പം പ്രോഡക്റ്റ് പ്രോജക്റ്റ് രണ്ട് നെഞ്ചോട് ചേർത്ത് ആ ഒരു ചെയ്തപ്പോൾ എനിക്ക് 10 ലക്ഷത്തിന് മേളിൽ വരുമാനം ഏൺ ചെയ്യാൻ പറ്റി. ഇപ്പം നമ്മളത് പൂർണ്ണമായിട്ടും അംഗീകരിച്ചുകൊണ്ട് തന്നെ ആ പ്രോജക്റ്റ് വർക്ക് ചെയ്യുന്നു. 2025 നവംബർ 30-ാം തീയതി AIGയുടെ ഒരു കോടിപതിയാകാൻ സാധ്യതയുണ്ട്. ഉറപ്പായിട്ടും ഇവിടെ ഞാൻ ചെയ്യുകയാണ്. Thank you, thank you sir.